ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 10ാമത്തെ രാശിയായ മകരം രാശി. മകരം രാശിക്കാർക്ക് ഒക്ടോബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങളാണ്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തെന്ന് പറയുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ശിക്ഷ, ആരോഗ്യം, ദാമ്പത്യം, സ്നേഹബന്ധം, ജോലി, ഭാഗ്യം, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഒക്ടോബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവ് മൂന്നാം ഭാവത്തിൽ, 2-ൽ രാഹു, 6-ൽ വ്യാഴം, 8-ൽ കേതു ശുക്രൻ, 9-ൽ ബുധൻ സൂര്യൻ, അതുപോലെ തന്നെ 10-ൽ ചൊവ്വയുമാണ്. ആരോഗ്യം എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ്. ശനി ഇപ്പോൾ വക്രിയവസ്ഥയിൽ, നിങ്ങളുടെ ഒന്നാം ഭാവത്തെ രാശിസ്വാമിയായ ശനി മൂന്നാം ഭാവത്തിൽ വക്രിയവസ്ഥയിലാണ്. നവംബർ പകുതിയോടുകൂടി മാർഗിയാവസ്ഥയിൽ വരും. ശനി വക്രിയവസ്ഥയിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് ഡൗൺ ആകുന്ന സമയം, വളരെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം. ഒക്ടോബർ 10-ന് ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ വരുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരുന്നതായിരിക്കും. അതുകൊണ്ട് ഒക്ടോബർ 10 വരെ നിങ്ങളുടെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് അതൊന്ന് ശ്രദ്ധിക്കുക, അത്രമാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അപ്പോൾ ശുക്രൻ എട്ടാം ഭാവത്തിൽ അത്ര സുഖകരമായിട്ടുള്ള ഒരു സമയമല്ല. ഒക്ടോബർ 9-ന് ഒമ്പതാം ഭാവത്തിലേക്ക് വരുമ്പോഴേക്കും ഈ ഒരു ട്രാൻസിറ്റ്, ഒരു ത്രികോണ സ്ഥാനം, ലക്ഷ്മി സ്ഥാനം, ഭാഗ്യസ്ഥാനം ഒക്കെയാണ് ഒമ്പതാം ഭാവം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള എക്സാമോ ഇൻ്റർവ്യൂവോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ 9-ന് ശേഷം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ല ഒരു പോസിറ്റീവ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള പരിവർത്തനമൊക്കെ, ചേഞ്ചസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ 9-ന് ശേഷം ചെയ്യുക, അത് ഒന്നും കൂടെ നല്ല റിസൾട്ട് തരുന്നതായിരിക്കും. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അഞ്ചാം ഭാവമാണ് സ്നേഹബന്ധം നോക്കുന്നത്. അപ്പോൾ 9 ഒക്ടോബർ വരെ കുറച്ചൊന്ന് കെയർഫുള്ളായിട്ടിരിക്കുക, പിടിവാശി മാറ്റുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവുക. ഈ സമയം ഒരു യോഗമെന്ന് ഷഡാശ യോഗം വരുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ അത് 6-ൻ്റെയും 8-ൻ്റെയും കണക്ഷൻ. 6-ൽ വ്യാഴം, 8-ൽ ശുക്രനുമാണ്. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വഴക്കിടുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സംസാരം, പിടിവാശി തീർച്ചയായും നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. എല്ലാത്തിനും ഒരു കൺട്രോൾ തന്നെ വേണം. 9 ഒക്ടോബറിന് ശേഷം ഇതെല്ലാം മാറി നല്ലൊരു പോസിറ്റീവ് ചേഞ്ച് തന്നെ വരുന്നതായിരിക്കും. ദാമ്പത്യം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തെ രാശിസ്വാമി ചന്ദ്രനാണ്. പിന്നെ ഒരു കാര്യം, 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴം ഏഴാം ഭാവത്തിൽ ട്രാൻസിറ്റ് ചെയ്യുന്നു. ഒക്ടോബർ 19-ന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും വക്രി അവസ്ഥയിൽ ആറാം ഭാവത്തിൽ പോകുന്നതാണ്. അപ്പോൾ ഈ സമയം നിലവിൽ ഒക്ടോബർ 19-ന് ശേഷം വിവാഹം കഴിക്കാത്തവർക്ക് അതിനുള്ള ഒരു യോഗം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. വ്യാഴം 7-ൽ വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു അസംതൃപ്തി ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം മാറി നല്ല ഒരു അന്തരീക്ഷം, സന്തോഷമായ ഒരു അന്തരീക്ഷം തന്നെ വരുന്നതായിരിക്കും. ഭാഗ്യം എങ്ങനെയെന്ന് നോക്കാം. ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം. ഒമ്പതാം ഭാവത്തെ രാശിസ്വാമി സ്വന്തം രാശിയിൽ ബുധൻ ഒക്ടോബർ 3-ന് ശേഷം വരുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം 10-ൽ ബുധൻ വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു മഹായോഗം തന്നെ വരുന്നതായിരിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടീവായിട്ടുള്ള സമയം. ഈ സമയം നിങ്ങളുടെ കർമ്മം അനുസരിച്ച് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. പക്ഷേ എല്ലാവരും ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഈ ഗ്രഹങ്ങളുടെ ഗോചരമൊക്കെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ നല്ല ഫലം കിട്ടുന്നതാണ്. അല്ലാതെ സമയം നല്ലതാണെന്ന് വെച്ച് നിങ്ങൾ ചുമ്മാതിരുന്നു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് പ്രയോജനം കിട്ടുകയില്ല. നല്ല കാര്യം ചെയ്യുക, അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും ഒരു 99% കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നല്ല കാലം വരുമ്പോഴേക്കും ഭാഗ്യം നിങ്ങളുടെ സപ്പോർട്ടീവായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കർമ്മം ചെയ്യുക, അതിനുള്ള റിസൾട്ട് നല്ല രീതിയിൽ കിട്ടുന്നത്. അതാണ് ഗ്രഹങ്ങളുടെ ഗോചരം കൊണ്ടുള്ള നിങ്ങൾക്ക് കിട്ടുന്ന പ്രയോജനം. നിങ്ങളുടെ ജോലി, കരിയർ എങ്ങനെയെന്ന് നോക്കാം. പത്താം ഭാവം. പത്താം ഭാവത്തിലെ ബുധനാണ് പത്താം ഭാവത്തിലുള്ളത്. ശുക്രൻ എട്ടാം ഭാവത്തിലും. അപ്പോൾ ഒക്ടോബർ 9-ന് മുമ്പ് ശുക്രൻ കേതുവിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഈ സമയം കേതു ഉള്ളതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്തു തീർക്കുന്നതിനുള്ള ഒരു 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 മടി, ഒരു മൂഡ് സ്വിങ് ഒക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മാറി 9 ഒക്ടോബറിന് ശേഷം ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ വരുമ്പോൾ ഇതെല്ലാം ഒന്ന് മാറി നല്ലൊരു സംതൃപ്തി ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കും. പക്ഷേ ചൊവ്വ പത്താം ഭാവത്തിൽ ഒക്ടോബർ 27 വരെയുണ്ട്. അപ്പോൾ ഈ സമയം ഓവർ കോൺഫിഡൻസ്, ധൃതി പിടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരാം. കോപം കൺട്രോൾ ചെയ്യുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് 19 ഒക്ടോബറിന് ശേഷം നല്ല സമയമാണ്. നല്ല ജോലി കിട്ടുക തന്നെ ചെയ്യും.
ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ സപ്പോർട്ടീവായിട്ടുള്ള സമയം തന്നെയാണ്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ബുധൻ്റെ ബീജമന്ത്രം ഒരു 11 പ്രാവശ്യം ഡെയിലി നിങ്ങൾക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ രാശിസ്വാമിയായ ശനിയുടെയും ബീജമന്ത്രം ഒരു 108 പ്രാവശ്യം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി 24 മണിക്കൂറിൽ അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയാതെ തന്നെ നിങ്ങളത് ചെയ്തു കൊടുക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ സമയമുള്ളവർ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് ഹനുമാൻ ചാലീസ പാരായണം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ കടുകെണ്ണ ഉപയോഗിച്ച് ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഒരു ദീപം നിങ്ങൾ കത്തിക്കുക. ഇത് നിങ്ങൾ എല്ലാ ശനിയാഴ്ചയും തുടർച്ചയായി ചെയ്യുന്നത് വളരെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ദീപം തെളിയിക്കുമ്പോൾ എണ്ണയും ചിരാകും വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഓൺ the way നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഡയറക്റ്റ് പോയി വിളക്ക് ചിരാഗ് തെളിയിക്കാൻ നോക്കരുത്. വീട്ടിൽ നിന്ന് വാങ്ങിച്ച് നേരത്തെ വെക്കുക. പോകുമ്പോൾ വീട്ടിൽ നിന്നും ഈ രണ്ട് സാധനങ്ങളും കൊണ്ടുപോയി വിളക്ക് കത്തിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे।